Welcome back, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പുതിയൊരു ഇൻഫർമേഷൻ ആയിട്ട് വന്നതാണ്. നമ്മളിന്ന് രാത്രി ഇങ്ങനെ നടക്കാൻ വന്നേക്കാണ്. അപ്പോൾ നമുക്ക് അപ്പോൾ തോന്നിയൊരു ഐഡിയ ആണ് നമുക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ നമുക്ക് നൽകാമെന്ന്. അപ്പോൾ ഞാനിന്ന് ഇയാൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് റോമിലുള്ള ഒരു വ്യത്യസ്തമായ ഒരു സിസ്റ്റമാണ്. നിങ്ങൾ ഈ ബോർഡ് കണ്ടോ? ഈ ബോർഡ് എന്ന് പറയുന്നത് നമുക്ക് ഈ സ്റ്റോപ്പിൽ വരുന്ന ബസ്സുകളുടെ ലിസ്റ്റാണിത്. അതായത് ഈ ഏ- ഏത് നമ്പർ ബസ്സാണ്, എത്ര സ്റ്റോപ്പ് ഇനി വരാൻ കിടക്കുന്നുണ്ട്, എത്ര മിനിറ്റ് കൊണ്ട് ഈ സ്റ്റോപ്പിൽ എത്തുമെന്നാണ് ഇതിൽ കാണിച്ചേക്കുന്നത്. മനസ്സിലായി? ഇത് ആ, മിക്ക സ്റ്റോപ്പുകളിലും നമുക്ക് കേട്ടോ, എല്ലാ സ്റ്റോപ്പുകളിലും ഇതില്ല. ഇവർ തെരഞ്ഞെടുത്ത ആ, അത്യാവശ്യം വേണ്ട സ്ഥലങ്ങളിലുള്ള സ്റ്റോപ്പുകളിലാണ് ഇ- ഇങ്ങനത്തെ ഇൻഫർമേഷൻ നമുക്ക് എഴുതിയ ഒരു ബോർഡ്, ഡിജിറ്റൽ ബോർഡ് നമുക്കിവിടെ കാണാൻ കഴിയുക കേട്ടോ. അപ്പം ഇവർ ഈ ബോർഡ് ലേറ്റസ്റ്റ് ആയിട്ട് വെച്ചൊരു ബോർഡാണിത്. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ പ്രത്യേകത ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇവിടെ നമുക്ക് ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട് കണ്ട. ഇവിടെ ഒരു സ്വിച്ച് നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയും ഒരു ലിപി, അതായത് ആ, ആ, ഏ, അന്ധന്മാർക്ക് ഏ, ഉള്ളൊരു ലിപിയാണ്. ഇവിടെ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ, അവർ സ്പർശനം കൊണ്ടാണ് അറിയണത് എന്താ എങ്ങനെ എന്താണ് ഇവിടെ എഴുതിയേക്കണേ എന്നുള്ളത്. അപ്പൊ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വന്ന് കാണാൻ പറ്റിയ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഇവിടെ ഞെക്കി കഴിഞ്ഞാൽ ഏ, ഏ, എന്താണ് സംഭവിക്കുക എന്ന് അവർക്ക് അറിയാൻ കഴിയും. അപ്പൊ ഞാനൊരു ട്രയലൊക്കെ ചെയ്യാൻ പോവാണ്, എന്താ സംഭവിക്കണേന്ന്. ഓക്കെ,
Linea settecentosettantadue.
കണ്ടോ?
In arrivo tra quattro minuti. Linea zero sette zero. In arrivo tra dieci minuti.
അതായത് ഏത് ബസ്സുകൾ നമ്പറാണ് ഇവിടെ വരുന്നതെന്നുള്ളതാണ് ആ ലേഡി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
Linea settecentosei. In arrivo tra diciassette minuti.
ഇന്ന ബസ് നമ്പറുകൾ ഇത്ര മിനിറ്റിനുള്ളിൽ ഇവിടെ എത്തും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്.
Linea settecentocinque. In arrivo tra diciotto minuti.
നമുക്കിവിടെ ഏഹ് കണ്ണ് കാണാൻ വയ്യാത്ത ആൾക്കാർക്ക് ഏറ്റവും പ്രയോജനപ്രദമായ ഒരു സിസ്റ്റമാണിത്.
Linea settecentonove. In arrivo tra quarantadue minuti.
അപ്പം ഏഹ് ഞാൻ നോക്കുമ്പോൾ വളരെ ഒരു ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു സംഭവമാണിത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല നമ്മുടെ നാട്ടിൽ ഇത്ര ഇതുമാതിരി ഉള്ളൊരു സിസ്റ്റം ഉണ്ടെന്നുള്ള കാര്യം. പക്ഷേ ഇതൊക്കെ ഒരു നല്ലൊരു ടെക്നോളജിയാണ്. ഇപ്പോൾ കണ്ണ് കാണാണ്ട് വന്നു കഴിഞ്ഞാൽ ഒരാൾക്ക് എവിടേക്ക് പോകാനുള്ള ബസ് എത്ര മിനിറ്റിന് വരാം എന്നുള്ളത് കാണാണ്ട് നമുക്കിവിടെ സൗണ്ട് കേട്ടുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റം, വളരെ ഒരു പ്രയോജനപ്രദമായ ഒരു സിസ്റ്റം അല്ലേ ഇത്? ഓക്കെ, നമുക്കിത് തുടർന്ന് നമ്മുടെ ചാനൽ വിസിറ്റ് ചെയ്യുക. പുതിയ പുതിയ new ടെക്നോളജി പരമായ ഇൻഫർമേഷൻ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, നമുക്ക് വീണ്ടും അടുത്ത ആഴ്ച കാണാം കേട്ടോ. Thank you.